B M H Kannur Vision ക്വസ്റ്റ്യൻ അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് retired assistant commissioner of police T K രത്നകുമാറാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ചർച്ചയായ ഒട്ടേറെ അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ടി കെ രത്നകുമാർ. അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹം ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
എന്നെ അപ്രോച്ച് ചെയ്തിട്ട് വളരെ മോശം അനുഭവമുണ്ടായി എന്ന് പറയാൻ ഒരവസരവും ഉണ്ടായിട്ടില്ല, ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ജനങ്ങളുമായിട്ടുള്ളൊരു നല്ല ബന്ധമുണ്ടാക്കിയാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കുറ്റകൃത്യങ്ങൾ കുറയും. കുറ്റവാളികളുണ്ടെങ്കിൽ നമുക്കത് സംശയിക്കപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ പോലീസിന് ലഭിക്കും. അപ്പോൾ പരസ്പരം ഒരു നല്ല ബന്ധമുണ്ടായാൽ ഈ കുറ്റകൃത്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറയാൻ സാധിക്കും. പോലീസിൻ്റെ ചെറിയ ചെറിയ വീഴ്ചകൾ പർവ്വതീകരിച്ച് കാണിക്കാൻ ഒരു ഒരു ശ്രമം പല ഭാഗത്തുനിന്നും ഉണ്ടാവും. ചെറിയ വീഴ്ചകൾ പോലും ഇല്ലാതാകാൻ നമ്മളും ശ്രമിക്കണം. ഇന്ത്യയിലെ മികച്ച പത്ത് പോലീസ് സ്റ്റേഷനുകളിൽ ഒരു പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ വളപട്ടണം പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തപ്പോൾ അവിടുത്തെ എസ് എച്ച് ഒ ആയിരുന്നു ഈ പറയുന്ന ശ്രീജിത്ത് കൊടേരി. ആ സമയത്ത് ഞാനും അവിടെ സി എ ആയിരുന്നു. മറക്കാനാവാത്ത അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് സർവീസിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചാലയിലുണ്ടായ ടാങ്കർ ദുരന്തമാണ്. ഒരു സംഭവം നടന്ന ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ അവിടെ സ്പോട്ടിലെത്തിയിരുന്നു. അന്ന് ഈ ഇരുപത് ഇരുപത്തിരണ്ടോളം പേര് ആ സംഭവത്തിൽ മരണപ്പെട്ടിരുന്നു. പക്ഷേ ഒരാളെപ്പോലും ആ സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചിട്ടില്ല. എല്ലാവരെയും ഞങ്ങളവിടെ ആംബുലൻസ് ഉപയോഗിച്ച് രാത്രിയിൽ തന്നെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം വ്യക്തമായി തന്നെ ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഒരു കേസ്, വലിയൊരു കേസ് റിപ്പോർട്ടായാൽ അപ്പം തന്നെ നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും പോലീ മാധ്യമക്കാരും വിളിച്ചാൽ നിങ്ങളെന്തായാലും പിടിക്കുമെന്ന് പറയുന്നു. അത് നിങ്ങളെന്തായാലും നാല് ദിവസം കൊണ്ട് പിടിക്കുമെന്ന് പറയും. പിറ്റേ ദിവസം മുതൽ പിടിച്ചോ പിടിച്ചോ എന്നുള്ള ചോദ്യമായി, പ്രതിനെ കിട്ടിയോ പ്രതിനെ കിട്ടിയോ ചോദ്യമായി. ഇതൊരു വലിയ വലിയ വെല്ലുവിളിയാണ്. ഒന്ന് ജനങ്ങളുടെ ആത്മവിശ്വാസമാണ് നമ്മളത് പിടിക്കുന്നുള്ളത്. അല്ല, വെല്ലുവിളികൾ നിറഞ്ഞ കേസ് അന്വേഷിക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു ത്രില്ലുണ്ടാവുക. ഏയ് ഒരു സമ്മർദ്ദവുമില്ല. അങ്ങനെ ആ പ്രതിക്ക് വേണ്ടിയിട്ട് ആരും തന്നെ എന്നെ സഹായിക്കാൻ വേണ്ടി ആരും തന്നെ ഇടപെട്ടിട്ടില്ല. അങ്ങനെ സഹായം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പോലീസ് നിയമപരമായും ന്യായപരമായും ചെയ്യാവുന്ന സംഗതികളെ ആ കേസിൽ ചെയ്തിട്ടുള്ളൂ, ചെയ്യേണ്ടി വന്നിട്ടുമുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒന്നും ഒരു ഒരു കാര്യങ്ങളും പോലീസ് ഒളിച്ചു വച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ആ കേസിൻ്റെ മറ്റ് മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. എല്ലാ കാര്യങ്ങളും പോലീസ് ശേഖരിച്ച എല്ലാ തെളിവുകളും ഏതെല്ലാം മേഖലകളിലൂടെ പോലീസ് ആ കേസിൽ സഞ്ചരിച്ചു മുഴുവൻ ഒന്നും മറച്ചു വെക്കാതെ, ഒരു വരി പോലും മറച്ചു വെക്കാതെ കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്.
B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.